നമസ്കാരം, ഞാൻ ഡോക്ടർ അനഘ സി. കർക്കിടകം. കർക്കിടകത്തിൽ നമ്മൾ സ്ഥിരമായി കേട്ടുവരുന്ന ചില പദങ്ങളുണ്ട്. കർക്കിടകത്തിലെ സുഖചികിത്സ, ആരോഗ്യ സംരക്ഷണം, മരുന്ന് കഞ്ഞി, adhyatmikatha തുടങ്ങിയവ. എന്താണ് കർക്കിടക മാസത്തിന് ഇത്രയധികം പ്രാധാന്യം? വളരെ ലളിതമായി പറയുകയാണെങ്കിൽ, ഒരു വാഹനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കൃത്യ കിലോമീറ്ററുകൾ ഓടിക്കഴിയുമ്പോൾ നമ്മളതിനൊരു സർവീസിങ് നടത്താറുണ്ട്. അപ്പോൾ സർവീസിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ചുകൂടി പുതുമയോടെ കേടുപാടുകളൊക്കെ തീർത്ത് വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നു. അതുപോലെ തന്നെയാണ് മനുഷ്യ ശരീരത്തെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക ചികിത്സയുടെ ഒരു പ്രാധാന്യം. എന്തുകൊണ്ട് കർക്കിടകം തന്നെ? ഒരു malayalam വർഷത്തിന്റെ അവസാനമാണ് കർക്കിടകം അല്ലേ? അതുവരെ ഓടിത്തളർന്ന ഒരു ശരീരം അതിന് ഏറ്റവും പരിതാപകരമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമാണത്. Ayurveda രീതിയെ പറയുകയാണെങ്കിൽ 6 ഋതുക്കളാണുള്ളത്. ശിശിരം, വസന്തം, ഗ്രീഷ്മം, വർഷം, ശരത്ത്, ഹേമന്തം. അങ്ങനെ അതിൽ വർഷവും ഗ്രീഷ്മവും മനുഷ്യ ശരീരത്തിന് ഏറ്റവും ബലം കുറവുള്ള സമയമാണ്. ഈ കർക്കിടകം എന്നുള്ളത് ആ ഒരു മാസത്തിൽ ഒതുക്കാതെ കർക്കിടക ചികിത്സ എന്നതിന് നമുക്കൊരു വർഷകാലത്തേക്ക് മുഴുവനുള്ള ഒരു ചര്യ എന്നുള്ള രീതിയിൽ കണക്കാക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിന്റെ ബലം ഏറ്റവും കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. വേനൽ ചൂട് കഴിഞ്ഞ് പെട്ടെന്നൊരു മഴക്കാലത്തിലേക്ക് നമ്മൾ കിടക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ മഴ ഉണ്ടാക്കുന്ന ഒരു അമ്ലത്വം മണ്ണിലും ജലാശയങ്ങളിലും ഉണ്ടാക്കുന്ന മാറ്റങ്ങൾ, ആ വേനൽ ചൂട് കൊണ്ട് ക്ഷീണിച്ച ഒരു ശരീരം, പിന്നെ മഴക്കാലത്ത് സ്വാഭാവികമായിട്ടും അന്തരീക്ഷത്തിൽ ഹ്യൂമിഡിറ്റി കൂടുതലാണ്, ബാക്ടീരിയൽ ലോഡും വൈറൽ ലോഡും വളരെ കൂടുതലാണ്. രോഗങ്ങൾ പെട്ടെന്ന് പരക്കാനുള്ള സാഹചര്യമുണ്ട്, പകരാനുള്ള സാഹചര്യമുണ്ട്. ജലജന്യമായിട്ടും ജന്തുജന്യമായിട്ടും നിരവധി രോഗങ്ങളുണ്ടാകും. ഒപ്പം അഗ്നിബലവും കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. ഡൈജസ്റ്റീവ് പവറും വളരെ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശരീരം അതിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ അതിനൊരു കവചം, ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഈ കർക്കിടകത്തിൽ അല്ലെങ്കിൽ മഴക്കാലത്തിൽ കുറച്ച് ചര്യകളും ആഹാരശീലങ്ങളും പറയുന്നത്. എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? നേരത്തെ പറഞ്ഞു, അഗ്നിബലം അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് പവർ വളരെ കുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ദഹിക്കാൻ എളുപ്പമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മത്സ്യമാംസാദികൾ പരമാവധി ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. ഔഷധ കഞ്ഞിയുടെ ഒക്കെ പ്രാധാന്യം എവിടെയാണ്? കഞ്ഞി പൊതുവെ ദഹിക്കാൻ എളുപ്പമാണ്. അതിൻ്റെ കൂടെ ഈ ഔഷധങ്ങളോട് ചേരുമ്പോൾ അത് കൂടുതൽ വിശേഷപ്പെട്ടതാകുന്നു. അപ്പോൾ ഔഷധങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അഗ്നിവർദ്ധകമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഒരു ഡൈജസ്റ്റീവ് പവറിനെ, മെറ്റബോളിസത്തെ കൂട്ടുന്ന ഒരുപാട് സാധനങ്ങൾ അതിനകത്തുണ്ടാവും. നമ്മൾ ചേർക്കുന്ന ഈ ഉലുവയും എല്ലാം, അയമോദകം, ആശാളി, അതെല്ലാം ഒരു അഗ്നിയെ കൂട്ടുന്ന ഔഷധങ്ങളാണ്. ഒപ്പം തന്നെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തെ കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഔഷധങ്ങൾ ഇതിൽ ചേരുന്നുണ്ടല്ലോ. ഓരോ പ്രദേശത്തിനനുസരിച്ചും കഞ്ഞി ഉണ്ടാക്കുന്നതിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ പൊതുവെ ഈ മഴക്കാലത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ചെടികളെല്ലാം തഴച്ചു വളരുന്ന സമയമാണ്. അപ്പോൾ മരുന്നുകൾ സെലക്ട് ചെയ്യുമ്പോൾ മരുന്നുകളുടെ ഒരു ഡീടോക്സിഫൈ ചെയ്യാന്നുള്ളത് കൂടി നമ്മൾ ശ്രദ്ധിക്കുക. കഴുകി വൃത്തിയാക്കി എടുത്ത് ഉപയോഗിക്കണം. ഇപ്പോൾ നാട്ടിൻപുറത്തൊക്കെ, പണ്ടൊക്കെ നാട്ടിൻപുറത്ത് നമ്മൾ കഞ്ഞി ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. പക്ഷെ ഔഷധ കഞ്ഞി കിറ്റുകളായിട്ട് തന്നെ മാർക്കറ്റിൽ ലഭ്യമാണ്. ഇതൊന്നും പറ്റിയില്ലെങ്കിലും ഉലുവക്കഞ്ഞിയായിട്ടോ അല്ലെങ്കിൽ അഷ്ടചൂർണം ചേർത്ത് കഞ്ഞി കുടിക്കുകയോ എങ്കിലും ചെയ്താൽ പോലും അത് നമ്മുടെ ദഹനത്തെ ഒന്ന് പ്രചോദിപ്പിക്കുന്ന, ഉത്തേജിപ്പിക്കുന്ന കാര്യമാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ടോക്സിൻസിനെ ഒന്ന് പുറന്തള്ളാനായിട്ട് ഈ ഔഷധങ്ങളുടെ വീര്യങ്ങൾ സഹായിക്കും. നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും ഭക്ഷണശൈലിയിൽ വന്ന മാറ്റങ്ങളും ഒരുപാട് ടോക്സിൻസ് നമ്മുടെ ശരീരത്തിന് തരുന്നുണ്ട്. ഇതിനെയെല്ലാം ഒന്ന് പുറന്തള്ളാനും കൂടി ഈ ഔഷധക്കഞ്ഞിയുടെ ഉപയോഗം സഹായിക്കും. കർക്കിടകത്തിൽ മുഴുവൻ കഴിഞ്ഞില്ലെങ്കിലും ഒരാഴ്ചയെങ്കിലും സ്ഥിരമായിട്ടത് ഉപയോഗിക്കാം. ഒരു നേരം, രാത്രിയിലാണെങ്കിൽ ഒരു നേരം ഈ കഞ്ഞി മാത്രം എന്നുള്ള രീതിയിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് ഞവരരി വെച്ചിട്ടാണ് കഞ്ഞി ഉണ്ടാക്കുക. ഞവരരി കുറുന്തോട്ടി കഷായത്തിൽ വേവിച്ചെടുത്തോ അല്ലെങ്കിൽ ഈ ഔഷധങ്ങളുടെ സ്വരസങ്ങളിൽ വേവിച്ചെടുത്ത് അതിനുശേഷം അതിൽ ഈ ഉലുവയും ആശാളിയും ജീരകവും എല്ലാം വറുത്ത് പൊടിച്ചത് ചേർത്ത് തേങ്ങാപ്പാൽ ആവശ്യാനുസരണം ചേർക്കാം. പിന്നെ നെയ്യിൽ ചെറിയ ഉള്ളി താളിച്ച് ചേർത്ത് അങ്ങനെയാണ് നാട്ടുമ്പുറത്ത് പൊതുവെ oushadhakanji ഉപയോഗിക്കാറുള്ളത്. പിന്നെ ഞവര തന്നെ ഉപയോഗിക്കണം എന്നുള്ളത് നിർബന്ധമുള്ള കാര്യമല്ല. അത് ഓരോരുത്തരുടെ ശാരീരിക അവസ്ഥ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരുത്താം. പൊതുവെ കർക്കിടക കഞ്ഞി കിറ്റുകളിലെല്ലാം വരുന്നത് ഞവര തന്നെയാണ്. പക്ഷെ പ്രമേഹമുള്ളവർക്ക്, ഡയബറ്റിക് ആയിട്ടുള്ളവർക്ക് ഞവര അത്ര അധികം റെക്കമെൻഡ് ചെയ്യാറില്ല. അവർക്ക് മറ്റുള്ള ധാന്യങ്ങൾ ഉപയോഗപ്പെടുത്താം. ഞവരയ്ക്ക് പകരം ബാർലി ഉപയോഗിക്കാവുന്നതാണ്, സൂചി ഗോതമ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഓരോരുത്തരുടെ ഒരു ശാരീരിക സ്ഥിതി അനുസരിച്ചിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളത്. പിന്നെ കുട്ടികൾക്കും oushadhakanji നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ഞവരരി ആയിരിക്കും നല്ലത്. ഞവരരി നല്ലൊരു ധാന്യം തന്നെയാണ്. നമ്മുടെ ശരീരപുഷ്ടി ഉണ്ടാക്കുന്നതിനും അയൺ കണ്ടന്റും കാൽഷ്യം കണ്ടന്റും എല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുള്ളതാണ്. കുട്ടികൾക്ക് വേണ്ടി പാകം ചെയ്യുമ്പോൾ ഞവരരി അതിൻ്റെ കൂടെ ചെറുപയർ ചേർത്ത് വേവിച്ചെടുത്ത് അതിൽ ശർക്കര ചേർത്ത് തേങ്ങാപ്പാൽ ചേർത്ത് ഒരു നുള്ള അഷ്ടചൂർണം കൂടി ചേർത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇതൊന്നും കഴിഞ്ഞില്ലെങ്കിലും കഞ്ഞിയിൽ രണ്ടു നുള്ള അഷ്ടചൂർണം ചേർത്ത് കഴിക്കാൻ പറ്റിയാൽ അതും വളരെ നല്ലതാണ്.
അതാണ് ഔഷധക്കഞ്ഞിയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഉപയോഗിക്കുന്ന വെള്ളം മഴക്കാലത്ത് എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. റോളിംഗ് ബോയിലിംഗ് എന്ന് പറയും. വെള്ളം പെട്ടെന്ന് തിളപ്പിച്ചങ്ങ് ഓഫ് ചെയ്യാതെ കുറച്ച് നേരം ഇരുന്ന് തിളയ്ക്കാനുള്ളൊരു സമയം കൊടുക്കുക. തിളപ്പിച്ചാറിയ വെള്ളം ചെറു ചൂടോടെ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ ദഹനത്തെ ഉത്തേജിപ്പിക്കുന്ന രീതിയിലുള്ള അയമോദകം ചേർത്ത് വെള്ളം തിളപ്പിക്കാം, ചുക്കുരു കഷ്ണം ചേർത്ത് വെള്ളം തിളപ്പിക്കാറുണ്ട്. Ayurveda മരുന്ന്, ഒരു Ayurveda കഷായമുണ്ട്, ഷഡംഗ കഷായം, ഷഡംഗ കഷായ ചൂർണം. അത് 6 മരുന്നുകൾ ചേരുന്നതാണ്. ഘനചന്ദന, ശുണ്ഠ്യമ്പു, പർപ്പട, ഉശീരം, മുത്തങ്ങ, ചന്ദനം, ചുക്ക്, ഇതെല്ലാം ചേർന്ന് വരുന്നതാണ്. ഈ കഷായ മരുന്നിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതൊരു രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും ഒപ്പം ഈ പകർച്ചപ്പനി പോലുള്ളവയെ തടയാനായിട്ട് സഹായിക്കും. ഷഡംഗ കഷായ ചൂർണം എന്ന് പറഞ്ഞ് മിക്കവാറും Ayurveda മരുന്ന് കടകളിൽ വാങ്ങാൻ കിട്ടും. ഈ ഷഡംഗ കഷായ ചൂർണം 1 ടീസ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് തിളപ്പിച്ച് അരിച്ചെടുത്ത് ഇത് സാധാരണ കുടിവെള്ളം പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആഹാരത്തിലും നമ്മുടെ കുടിവെള്ളത്തിലും ചെയ്യേണ്ടതായിട്ടുള്ള പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ഒപ്പം വ്യക്തി ശുചിത്വത്തിൽ കൃത്യമായിട്ടുള്ള ശ്രദ്ധ കൊടുക്കുക. ആഹാരത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന ഒന്നാണ് പത്തിലകൾ. പത്തിലകൾ വെച്ചിട്ടുള്ള തോരൻ നാട്ടിൻപുറത്ത് പൊതുവെ ഉപയോഗിക്കാറുണ്ട്. പത്തിലകൾ ഓരോ പ്രദേശങ്ങളും അനുസരിച്ചിട്ട് ഇലകളിൽ വ്യത്യാസം വരാറുണ്ട് കേട്ടോ. പൊതുവെ മത്തൻ, പയറ്, കൂവളത്തിൻ്റെ ഇല, തഴുതാമയുടെ ഇല, തകര, താള്, പൊന്നാവീരം തുടങ്ങിയവയ്ക്കാണ് അതിൽ ഉൾപ്പെടാറുള്ളത്. ഇത് ഓരോന്നും എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോന്നിനും അതും എല്ലാം വളരെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ മരുന്നുകൾ എടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കി എടുക്കുക. ഈ ചേമ്പിൻ്റെ ഇലയും തണ്ടുമൊക്കെ ഉപയോഗിക്കുമ്പോൾ, ഈ താളുപയോഗിക്കുമ്പോൾ അത് അരിഞ്ഞ് ആ പുളിയില വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിന് ചൊറിച്ചിൽ കുറയും. ഈ താള് കാൽഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും വലിയൊരു സോഴ്സാണ്. അതുപോലെ തന്നെ ഈ കൊടുത്തുവയുടെ ഇല ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാക്കാൻ സാധ്യതയുണ്ട്. നല്ല ഒഴുക്കുള്ള വെള്ളത്തിൽ കഴുകിയെടുത്ത് അതിൻ്റെ ആ രോമങ്ങൾ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ചൊറിച്ചിലങ്ങ് മാറും. പിന്നെ തഴുതാമ നമുക്കറിയാം, നീര് വലിക്കുന്നതിൽ തഴുതാമയ്ക്കൊരു വിശേഷപ്പെട്ട കഴിവ് തന്നെയുണ്ട്. യൂറിനറി സിസ്റ്റത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൽ മൂത്രാശയ സംബന്ധ രോഗങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. തഴുതാമയുടെ ഇല മാത്രമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അതും സോഡിയത്തിൻ്റെയും പൊട്ടാഷ്യത്തിൻ്റെയും ഒരു മികച്ച സോഴ്സാണ്. കൂവളത്തിൻ്റെ ഇല അത് ബ്ലഡിൻ്റെ ഒരു pH നിലനിർത്തുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ്. മത്തൻ മഗ്നീഷ്യത്തിൻ്റെ വളരെ വലിയൊരു സോഴ്സാണ്. ചീര അയൺ കണ്ടന്റ് ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. Vitamin A, vitamin C, vitamin K ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത്രയധികം ഔഷധങ്ങൾ, ഗുണങ്ങൾ ചേർന്നിട്ടുള്ളത് കൊണ്ടാണ് ഈ ഇലകൾ, പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ ലഭ്യത ഈ ഒരു മഴക്കാലത്ത് കൂടുതലായിട്ടും ഉണ്ടാവും. ഈ ഇലകൾ നമ്മുടെ ഭക്ഷണത്തിൽ തോരനായിട്ട് ഉപയോഗിക്കുക എന്ന് പറയുന്നത്. പിന്നെ ചേന കട്ടിട്ടാണെങ്കിലും കർക്കിടകത്തിൽ കഴിക്കണം എന്നാ പറയാം. നമ്മുടെ Ayurveda മരുന്നുകളിൽ പലതിലും പ്രത്യേകിച്ച് പൈൽസ് പോലുള്ള അസുഖങ്ങളുടെ ചികിത്സയിലൊക്കെ ഈ ചേനയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. വനസൂർണാദിലേഹിയൊക്കെ അതിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ ചേന. അപ്പോൾ മാത്രമല്ല കാൽഷ്യത്തിൻ്റെയും ഫോസ്ഫറസിൻ്റെയും പൊട്ടാഷ്യത്തിൻ്റെയും ഒക്കെ ഒരു മികച്ച സോഴ്സാണ് ചേന. ഉപയോഗപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ അതാണ് പത്തിലകളെ സംബന്ധിച്ച് പറയാറുള്ളത്. പിന്നെ മുക്കുടി പ്രയോഗങ്ങൾ എന്ന് പറയും. മോര് കാച്ചി ഉപയോഗിക്കാവുന്നതാണ് നമുക്ക്. ഈ മുത്തള് പോലുള്ള ഇലകൾ ചതച്ചിട്ട് മോര് കാച്ചി എടുക്കാം. അപ്പോൾ മോര് എന്ന് പറയുമ്പോൾ വെറും തൈര് കടഞ്ഞെടുക്കുന്നതല്ല, അതിൽ ഇരട്ടി വെള്ളം ചേർത്ത് വെണ്ണ നീക്കി അങ്ങനെ മോരാക്കി എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. അതിൽ ഈ ഇലകൾ, ഇത് മുത്തള് പോലുള്ളതൊക്കെ അല്ലെങ്കിൽ കുടങ്ങൽ ചതച്ചിട്ട് മോര് കാച്ചി എടുക്കുന്നത്, അല്ലെങ്കിൽ വെറുതെ മോര് കാച്ചി ഉപയോഗിക്കുന്നതാണെങ്കിലും നല്ലതാണ്. ഈ pathila തോരനോട് കൂടി തന്നെ, പത്തിലകളുടെ ഉപയോഗത്തോട് കൂടി ചേർത്ത് തന്നെ നമുക്ക് പറയാവുന്നതാണ് ദശപുഷ്പങ്ങളുടെ ഒരു ഉപയോഗം. ദശപുഷ്പങ്ങൾ പൊതുവേ നമ്മൾ ഇതിൽ തലയിൽ ചൂടാനായിട്ട് എടുക്കും, അല്ലെങ്കിൽ മുക്കുറ്റി പോലുള്ള വരച്ച് അതിൻ്റെ ചാറ് നെറ്റിയിൽ തേക്കുകയാണ് ചെയ്യാറുള്ളത്. പുറമേയുള്ള ഉപയോഗത്തിന് പുറമെ അകത്തും ഉപയോഗിക്കാവുന്നവയാണ് ഇവയെല്ലാം. മാത്രമല്ല ദശപുഷ്പങ്ങൾക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുത്ത് കൊണ്ടുവരുമ്പോഴേ നമ്മളത് തൊടിയിൽ വളർത്താനും ഒന്ന് ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നു. ഈ പറയുന്ന ഈ ദശപുഷ്പത്തിലെ ഓരോ മരുന്നുകളും നമ്മുടെ ഓരോ സിസ്റ്റവുമായിട്ട്, നമ്മുടെ ശരീരത്തിലെ ഓരോ സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉദാഹരണത്തിന് മുക്കുറ്റി ഹീമോപോട്ടിക് സിസ്റ്റമായിട്ട് ബന്ധപ്പെട്ടതാണ്. ബ്ലീഡിങ് ഡിസോർഡേഴ്സിന് എല്ലാം, ബ്ലീഡിങ് അറസ്റ്റ് ചെയ്യാനും എല്ലാം പെട്ടെന്ന് നിർത്താനെല്ലാം ഈ മുക്കുറ്റി ഉപയോഗിക്കാറുണ്ട്. മുക്കുറ്റിയിൽ ചാലിച്ച് നമ്മൾ മരുന്നുകൾ വിഷത്തിന് പുറമേ തേക്കാറുണ്ട്. മാത്രമല്ല ഈ മുക്കുറ്റിയുടെ ചാറ് നെറ്റിയിൽ അരച്ച് തേക്കുന്നതിന് ഒരു കാരണം കൂടി പറയുന്നുണ്ട്. ഇതിൻ്റെ ഔഷധ വീര്യങ്ങൾ നമ്മുടെ ഭ്രൂമധ്യത്തിലുള്ള പുരികത്തിനിടയിലുള്ള നാഡികളെ ഒന്ന് ഉത്തേജിപ്പിക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുവാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നു എന്നാണ് കണക്കാക്കുന്നത്. പിന്നെ വിഷ്ണുക്രാന്തി, അത് നമ്മുടെ നാഡീവ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. തിരുതാളി റീപ്രൊഡക്റ്റീവ് സിസ്റ്റം, അതായത് നമ്മുടെ പ്രത്യുൽപാദന വ്യവസ്ഥയായിട്ട് ബന്ധപ്പെട്ടതാണ്. സ്ത്രീകളിലെല്ലാം തിരുതാളി ഗർഭാശയ ശുദ്ധിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മുടെ ചെറുള, അതും മൂത്രസംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്.
അപ്പോൾ ഈ ഓരോ മരുന്നുകൾക്കും കയ്യൂണ്യം നമ്മുടെ ലിവർ ഫങ്ഷൻസിനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കരൾ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഉപയോഗപ്പെടുത്താറുണ്ട്. മുയൽച്ചെവിയൻ നാട്ടുമ്പുറത്ത് പൊതുവെയുള്ളൊരു ഉപയോഗമാണ്. ടോൺസിലൈറ്റിസ്, തൊണ്ടയിൽ വീക്കമൊക്കെ ഉണ്ടാകുമ്പോൾ മുയൽച്ചെവിയൻ ഉപ്പിൽ ചേർത്ത് അരച്ചിടാറുണ്ട്, ഉപ്പും ചേർത്ത് അരച്ചിടാറുണ്ട്. അപ്പോൾ ഈ ഓരോ മരുന്നുകൾക്കും വളരെ വിശേഷപ്പെട്ട ഔഷധ മൂല്യങ്ങളുള്ളതാണ്. അതുകൊണ്ടായിരിക്കും അതിനൊരു കൂട്ടമായിട്ട് ദശപുഷ്പങ്ങൾ എന്ന് കണക്കാക്കി സംരക്ഷിച്ചു പോന്നാലേ നമ്മളതിനെ തൊടിയിലൊക്കെ വളർത്താനുള്ള ഒരു കരുതൽ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ മരുന്നുകൾ പുറമേ അല്ലാതെ അകത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് അരച്ച് പേസ്റ്റാക്കി എടുത്ത് മോരിൽ ചേർത്തോ എല്ലാം അകത്തും ഉപയോഗിക്കാവുന്നത്. ഇനി കർക്കിടകത്തിൽ എപ്പോഴും സുഖചികിത്സയുടെ ഒരു പ്രാധാന്യം കൂടി പറയും. സുഖചികിത്സ അതിൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന ശോധനമാണ്. ഒന്ന് വയറിളക്കുക. സാധാരണ വയറിളക്കുകയാണ് ചെയ്യുക. ആവണക്കെണ്ണ പാലിൽ ചേർത്ത് കഴിച്ചോ, അല്ലെങ്കിൽ വയറിളക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക മരുന്നുകളുണ്ട്, അങ്ങനെ കഴിച്ചോ ഒന്ന് വയറിളക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഒരു ടോക്സിൻസിനെ ഒന്ന് പുറത്തേക്ക് കളഞ്ഞ് ആ ദഹനത്തെ ഒന്ന് തുടക്കം മുതലേ ഒന്ന് കൂട്ടിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം. അതിനുശേഷം ആ ഒരു വിരേചനം കഴിഞ്ഞതിന് ശേഷം ഈ മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ അത് കുറച്ചുകൂടി ഫലം ശരീരത്തിന് നൽകുന്നതായിട്ട് കാണാറുണ്ട്. പിന്നെ എല്ലാവർക്കും പോയി ഒരു ചികിത്സ പോയി എടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അതൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങളുണ്ട്. എണ്ണ തേച്ചുള്ള കുളി. അപ്പോൾ വാദം ഏറ്റവും കൂടി നിൽക്കുന്ന ഒരു സമയമാണിത്. അതുകൊണ്ടാണ് കർക്കിടകത്തിൽ വേദനകൾ കൂടുതലായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്. വാദം മാത്രമല്ല, മൊത്തത്തിൽ ത്രിദോഷകോപം, വാദം, പിത്തം, കഫം കോപിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ വീട്ടിൽ തന്നെ എണ്ണ തേച്ചുള്ള കുളികൾ ശീലിക്കാവുന്നതാണ്. അപ്പോൾ ഓരോരുത്തരുടെ ശാരീരിക സ്ഥിതി അനുസരിച്ചിട്ടുള്ള എണ്ണകൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഒരു ഡോക്ടറുടെ സഹായത്തോടെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഒരുപാട് തൈലങ്ങളുണ്ട്. കൊട്ടം ചുക്കാദിയോ ചിഞ്ചാദിയോ പ്രഭഞ്ജനം പോലുള്ള തൈലങ്ങൾ, ധന്വന്തരം തൈലം. നീർക്കെട്ടുള്ള അവസ്ഥകളിൽ ചിലപ്പോൾ കർപ്പൂരാദിയായിരിക്കും ഒന്നുകൂടി നല്ലത്. അപ്പോൾ ഓരോരുത്തരുടെ ശാരീരിക അവസ്ഥ അനുസരിച്ചിട്ട് എണ്ണ തേച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നുള്ളത്. ഒരിക്കലും ചൂടുവെള്ളത്തിൽ തല നനയ്ക്കരുത്. മേൽ കഴുകാനായിട്ട് ചൂടുവെള്ളം ഉപയോഗിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം തല നനയ്ക്കാൻ ഉപയോഗിക്കാം. ഇനി കർക്കിടകത്തിലെ ആധ്യാത്മികതയുടെ പ്രാധാന്യം. പൊതുവെ രാമായണ മാസമായിട്ടാണ് ഹിന്ദുക്കൾ കർക്കിടകത്തിനെ കണക്കാക്കാറുള്ളത്. എന്തുകൊണ്ടാണ് കർക്കിടകത്തിലെ ആധ്യാത്മികതയ്ക്ക് ഇത്ര പ്രാധാന്യം? പൊതുവെ നമ്മുടെ പൂർവികർ കാർഷിക വൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചിരുന്നവരാണ്. ഒരു നല്ല മഴയുള്ള സമയമാണ് കർക്കിടകം. ആർക്കും പുറത്തേക്കിറങ്ങി പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. പഞ്ഞമാസം എന്നാണ് കർക്കിടകത്തെ വിളിച്ചിരുന്നത് തന്നെ. എല്ലാവരും വീടുകൾക്കുള്ളിൽ ഒതുങ്ങിക്കൂടിയിരിക്കുകയാണ്. അപ്പോൾ പൊതുവേ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്, ശാരീരിക ബലം വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്, കൂടെ ഈ ദാരിദ്ര്യത്തിന്റെ ഒരു കാലമാണ്. അപ്പോൾ മനസ്സും പൊതുവെ തളർന്നിരിക്കുന്ന ഒരു സമയമാണ് അല്ലെ? ഇപ്പൊ കൊറോണ കാലത്തൊക്കെ കുറച്ച് നാൾ വീടിനുള്ളിൽ അടച്ചിട്ടിരുന്നപ്പോൾ നമ്മൾ അനുഭവിച്ച ഒരു മാനസിക സമ്മർദ്ദം അറിയാം. അതുപോലെ എല്ലാവരും വീടിനുള്ളിൽ തന്നെ ഒതുങ്ങിയിരിക്കുകയാണ്. പിന്നെ ഈ ശരീരവും മനസ്സും തമ്മിലൊരു അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഒരു ചൂടുള്ള പാത്രത്തിലേക്ക് നെയ്യൊഴിച്ചാൽ ആ നെയ്യ് ചൂട് പിടിക്കും. അതുപോലെ തന്നെ ചൂടുള്ള നെയ്യ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ അത് ആ പാത്രത്തെയും ചൂട് പിടിപ്പിക്കും. അതുപോലെ തന്നെയാണ് ശരീരവും മനസ്സും തമ്മിലുള്ള ഒരു ബന്ധം. ശരീരത്തിനുണ്ടാകുന്ന അസുഖങ്ങൾ മനസ്സിനെയും മനസ്സിനുണ്ടാകുന്ന രോഗങ്ങൾ ശരീരത്തെയും ബാധിക്കും. ഇപ്പോൾ ഒരു ആരോഗ്യം എന്ന് പറയുമ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ ഒരു ഡെഫിനിഷൻ പോലും ഹെൽത്ത് എന്ന് പറയുന്നത് എന്താ? സോഷ്യൽ, മെന്റൽ, ഫിസിക്കൽ വെൽബീയിങ്. ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും സാമൂഹികപരമായിട്ടുള്ള ഒരു ആരോഗ്യം. ഒരു മാനസിക ആരോഗ്യം എന്നുള്ള ഒരു രീതിയും കൂടി കണക്കിലെടുത്തായിരിക്കണം കുറച്ചുകൂടി ആധ്യാത്മികതയ്ക്കും പ്രാധാന്യം വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു ഭക്തി മാർഗത്തിലാകുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ഗൗരവത്തോടു കൂടി അതിനെ സമീപിക്കും. രാമായണം പോലുള്ള ഗ്രന്ഥങ്ങൾ അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉള്ള സമയം എല്ലാവരും ഒരുമിച്ചിരുന്നത് ചൊല്ലുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഇതിലെല്ലാം പറയുന്നത് എന്താ? ഒരു മനുഷ്യ ജീവിതത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കുറച്ചുകൂടി ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ ഭൗതിക ജീവിതത്തിനപ്പുറമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കേവലം കഥ എന്നതിലുപരി അതിൻ്റെ സന്ദേശങ്ങൾ കൂടി ഉൾക്കൊണ്ട് വായിക്കുമ്പോൾ അത് കുറച്ചുകൂടി മനസ്സിനും സമാധാനം നൽകുന്ന ഒന്നാണെന്ന് തോന്നുന്നു. ഉദാഹരണത്തിന് ഈ ലക്ഷ്മണോപദേശം പോലുള്ള ഭാഗങ്ങളൊക്കെ ശരിക്കും അർത്ഥമറിഞ്ഞു തന്നെ നമ്മൾ വായിക്കേണ്ടതാണ്. മനോരോഗ ചികിത്സയിൽ തന്നെ പറയുന്നത്, മനസ്സിന്റെ ചികിത്സയിൽ വരുന്നത് ധീ, ധൈര്യം, ആത്മാദി വിജ്ഞാനം എന്നാണ്. അതായത് ധൈര്യവും നമ്മളെക്കുറിച്ചുള്ള അറിവും ആത്മാവിനെ കുറിച്ചുള്ള അറിവും അതെല്ലാം ഒരു മാനസിക ധൈര്യത്തെ കൊടുക്കുന്ന മാനസിക രോഗ ചികിത്സയിൽ ഉപയോഗപ്പെടുത്താവുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നത്. ആ ഒരു രീതിയിൽ ചിന്തിച്ചാൽ കർക്കിടകത്തിൽ ഈ ശാരീരിക ആരോഗ്യം സംരക്ഷിക്കുന്നതിനൊപ്പം മാനസിക ആരോഗ്യത്തെ കൂടി ഒന്ന് മികച്ചതാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കാം ഈ ആധ്യാത്മികതയ്ക്കും കൂടി ഇത്രയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒന്നാണ് പരിസര ശുചിത്വം കൂടി ശ്രദ്ധിക്കുക എന്നുള്ളത്. വീടും പരിസരവും ശുചിയായിട്ട് സൂക്ഷിക്കുക നമ്മൾ മഴക്കാലത്ത് എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. അക്കൂടെ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ് ഔഷധ ധൂപങ്ങളുടെ പ്രയോഗങ്ങൾ, പുകയ്ക്കുക എന്നുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അപരാജിത ധൂപചൂർണം ഉപയോഗിച്ച് ഒന്ന് പുകച്ച് അന്തരീക്ഷം ശുദ്ധമാക്കി വെക്കുക എന്നുള്ളത്. അപരാജിത ധൂപചൂർണം മിക്കവാറും എല്ലാ Ayurveda കടകളിലും ലഭിക്കുന്നതാണ്. ആര്യവേപ്പ് പോലുള്ള നമ്മുടെ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കാൻ കഴിയുന്ന, ഡീടോക്സിഫൈ ചെയ്യാൻ കഴിയുന്ന മരുന്നുകളാണ് അതിനകത്തുള്ളത്. അപ്പോൾ എല്ലാ വീടുകളിലും അപരാജിത ധൂപം പുകയ്ക്കുന്നത് ഈ ബാക്ടീരിയൽ ലോഡും വൈറൽ ലോഡും അന്തരീക്ഷത്തിൽ കുറയാനായിട്ടും ഒപ്പം ഈ കൊതുക് പോലുള്ള ജന്തുക്കളെ അകറ്റി നിർത്താനായിട്ടും സഹായിക്കുന്നതാണ്. ഇത് തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ് പഠനത്തിലൂടെ. ഈ അപരാജിത ധൂപചൂർണം പുകച്ചതിന് ശേഷം അതിനു മുമ്പുള്ള വൈറൽ ലോഡിൽ ഗണ്യമായിട്ടുള്ള കുറവ് ഇത് പുകച്ചതിന് ശേഷം ഉണ്ടായതായിട്ടുള്ള പല പഠനങ്ങളിലും കണ്ടെത്തിയിട്ടുള്ളതാണ്. അത് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ വ്യക്തി ശുചിത്വം, വൃത്തിയുള്ള ശരീരം വൃത്തിയായി സൂക്ഷിക്കുക, ഒപ്പം വൃത്തിയുള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പറഞ്ഞ പോലെ ഈ ചിലന്തി പോലുള്ള അല്ലെങ്കിൽ ഈ വിഷജന്തുക്കളുടെയൊക്കെ ആക്രമണം കൂടുതലുള്ള സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഫസ്റ്റ് എയ്ഡുകൾ പോലുള്ള എന്തെങ്കിലും വീട്ടിൽ കരുതുക. അതിൽ നമുക്ക് Ayurveda മരുന്നുകൾ ഉപയോഗപ്പെടുത്താവുന്ന ഒന്നാണ് വില്വാദി ഗുളിക. ഈ വില്വാദി ഗുളിക തുളസി നീരിലോ ആര്യവേപ്പിലയോ ഒക്കെ ചേർത്ത് അരച്ചിടുന്നത് ചെറിയ രീതിയിലുള്ള വിഷങ്ങൾക്കൊക്കെ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ശ്രദ്ധിച്ചാൽ കർക്കിടക മാസത്തെ കുറച്ചുകൂടി ആ ഒരു മാസത്തിന്റെ മാസം നമ്മളിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ആ ഒരു വർഷകാലം നമ്മളിൽ ഉണ്ടാക്കുന്ന ദോഷങ്ങളെയൊക്കെ ഒന്ന് മാറ്റി ആരോഗ്യം വീണ്ടെടുത്ത് ഒരു പുതുവർഷത്തിലേക്ക് കടക്കാനായിട്ട് നമുക്ക് കഴിയും. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക.